നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതത്തിന് വേണ്ടി ഒരു പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ ഒരിക്കലും ഇന്ത്യ സഖ്യത്തിന് കഴിയില്ലെന്ന് തുറന്നടിച്ച അണ്ണാമലൈ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ചിന്തിക്കുകയെ വേണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇന്ത്യക്ക് വേണ്ടത് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് തമിഴ്നാട് BJP അധ്യക്ഷൻ കെ അണ്ണാമലൈ. നമുക്ക് മുന്നിൽ ഒരു സാഹചര്യമുണ്ടായാൽ അതിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയണം. അങ്ങനെയുള്ള ആളായിരിക്കണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഏതൊരു തീരുമാനത്തിനും അനന്തര ഫലങ്ങളുണ്ടാകും. ഈ തീരുമാനമെടുത്താൽ കേരളത്തിന് വേദനിക്കും അല്ലെങ്കിൽ തമിഴ്നാടിന് വേദനിക്കും എന്നൊക്കെ കരുതുന്ന ഒരാളെ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്, അണ്ണാമലൈ വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ ഇന്ത്യക്ക് ആവശ്യമില്ലെന്നും അണ്ണാമലൈ തുറന്നു പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഒരു വർഷത്തിൽ 6 ഇലക്ഷനുകൾ നടക്കും. ഇന്ത്യ സഖ്യത്തിലെ ആരെങ്കിലുമാണ് നിങ്ങൾ പ്രധാനമന്ത്രിയാക്കുന്നതെങ്കിൽ ഈ ഇലക്ഷനുകളെ പേടിച്ച് ഒരു തീരുമാനവും അവർക്ക് എടുക്കാനാകില്ല. ഏത് തീരുമാനമെടുത്താലും അത് ഇന്ത്യ സഖ്യകക്ഷികളിലെ ആർക്കെങ്കിലും എതിരായിരിക്കും. പിന്നെ ഇവർ എങ്ങനെ തീരുമാനമെടുക്കാനാണ് അണ്ണാമലൈ തുറന്നടിച്ചു. പ്രചരണത്തിന്റെ ഭാഗമായി കേരളത്തിലെത്തിയപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും കഴിവുകേടുകളെ കുറിച്ച് തുറന്നു പറഞ്ഞത്. അതേസമയം ഒരു നേതാവിനെ പോലും പ്രധാനമന്ത്രിയാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിയില്ലെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിവിധ പാർട്ടികളിൽ നിന്നുള്ള അംഗങ്ങളായതിനാൽ ഒരാളെ കണ്ടെത്തിയാൽ പോലും ആ വ്യക്തിക്ക് മന്ത്രിസഭയെ നയിക്കാൻ കഴിയില്ലെന്നും ഇനി അങ്ങനെ ചെയ്താൽ പോലും ഏതെങ്കിലും ഒരു മന്ത്രി തെറ്റ് ചെയ്താൽ അയാൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് ആ പ്രധാനമന്ത്രിക്ക് ബുദ്ധിമുട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിൽ എല്ലാ നേതാക്കളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ? ചോദ്യം നമ്പർ 2, എല്ലാ നേതാക്കളും ഒരു നേതാവിനെ പ്രധാനമന്ത്രിയായി അംഗീകരിച്ചാലും ആ വ്യക്തിക്ക് മത്സരിക്കാൻ കഴിയുമോ? ചോദ്യം നമ്പർ 3, ഈ വ്യക്തിക്ക് ഏതെങ്കിലും തെറ്റായ കാര്യത്തിന് ഏതെങ്കിലും മന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ? ഈ 3 ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾ ഇല്ല, ഇല്ല, ഇല്ല എന്നാണെങ്കിൽ നമ്മൾ എന്താണ് ഈ കാണുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് തീരുമാനിച്ചാൽ തകരുന്ന രാജ്യത്തെയാണ് നമുക്ക് കാണേണ്ടി വരിക. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ നയങ്ങൾ 1991 സോവിയറ്റ് യൂണിയന്റെ തകർച്ചയേക്കാൾ അബദ്ധമാണെന്നും അണ്ണാമലൈ കൂട്ടിച്ചേർത്തു. News desk Janmabhumi.